ഹലോ, പുതിയൊരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട് കേട്ടോ. ഈ കാണിക്കുന്നത് നാടൻ ബോൾസം ചെടികളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സാണ് സെയിലിന് വെച്ചിട്ടുള്ളത്. ഇത് എൻ്റെ പ്ലാന്റ് അല്ല, എൻ്റെ സബ്സ്ക്രൈബറായിട്ടുള്ള, അത് മാത്രമല്ല എൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടായിട്ടുള്ള ഒരു ചേച്ചിയുടെ വീട്ടിലെ ചെടികളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റ്സ് കട്ടിങ്സ് ഏതാണോ വേണ്ട അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഈ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ടാവും, ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. രണ്ട് കട്ടിങ്സ് 15 രൂപയ്ക്കാണ് ചേച്ചി കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ചെടിയുടെ പ്രത്യേകത അറിയാലോ, ഇത് നാടൻ ബോൾസാണ്. ഏത് കാലാവസ്ഥയിലും പൂക്കൾ ഉണ്ടാവുന്നതാണ്. കട്ടിങ്സൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല പോട്ടി മിക്സിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ മണൽ കൂടുതൽ ചേർക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. വെച്ച് കഴിഞ്ഞാൽ നല്ല പെട്ടെന്ന് തന്നെ ഗ്രോത്തായി പുതിയ ബ്രാഞ്ചുകളൊക്കെ വന്ന് നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് വളർന്നു വരുന്നൊരു ചെടിയാണ് കേട്ടോ. ഈ ചെടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ഗാർഡനിൽ വേറെ ചെടികളൊന്നും വേണ്ട, ഇത് മാത്രം മതി. ഇത്രയും കളറുകളിങ്ങനെ നല്ല ഭംഗിയിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗാർഡൻ വേറെ ലെവലാവും കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള കട്ടിങ്സാണ് ചേച്ചി അയച്ചു തരുന്നത്. രണ്ട് കട്ടിങ്സ് 15 രൂപ. അപ്പോൾ ആ ചേച്ചിയുടെ കയ്യിൽ വേറെയും ചെടികളൊക്കെ ഉണ്ട് കേട്ടോ സെയിലിനായിട്ട്. അക്കിമിനാസ് ഉണ്ട്, അതുപോലെ തന്നെ കാനാവാഴയുണ്ട്, അങ്ങനെ കുറേ പ്ലാന്റ്സുകളൊക്കെ ഉണ്ട്. നിങ്ങൾ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ആ ചേച്ചിയോട് മെസ്സേജ് ഇട്ട് ചോദിച്ചാൽ മതി. ചേച്ചി വിശദമായിട്ട് തന്നെ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള കട്ടിങ്സാണ്. ഇതിൽ ഈ കാണിക്കുന്നതിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, നിങ്ങൾ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ, ഇട്ട് കൊടുക്കുക. വിശദമായിട്ട് തന്നെ ചേച്ചി കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. നല്ല മനോഹരമായിട്ടുള്ള നല്ല ഭംഗിയിൽ നിൽക്കുന്ന നാടൻ ബോൾസം ചെടികളാണ്. അപ്പോൾ അതിൻ്റെ കട്ടിങ്സാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ കേട്ടോ.